ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് അസാപ് കേരളയുടെ കീഴിൽ വന്നിട്ടുള്ള job നോട്ടിഫിക്കേഷൻസ് ആണ്. സ്കിൽ ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്കും വിവിധ ഓർഗനൈസേഷനുകളിലേക്കുള്ള internship വേക്കൻസികളിലേക്കും കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാവുന്നതാണ്. സ്കിൽ ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മാസം 15-ാം തീയതിയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫീസ് 500 രൂപയാണ്. ഇത് നോൺ റീഫണ്ടബിൾ ആണ്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഡിഗ്രിയും ട്രെയിനിങ് പാഷനുമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് written test, TOT and interview എന്നിവയുടെ അടിസ്ഥാനത്തിലാണ്. സർട്ടിഫൈഡ് ഇംഗ്ലീഷ് ട്രെയിനർ കോഴ്സ് ചെയ്തിട്ടുള്ളവരെ രജിസ്ട്രേഷൻ ഫീയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇവരെ ഡയറക്റ്റ്ലി TOT പ്രോസസ്സിലേക്ക് പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും. 21 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യമായ മറ്റ് സ്കിൽസ്: ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, strong mentoring ability and passion for fostering learner growth. ഇത് പാർട്ട് ടൈം എംപ്ലോയ്മെൻ്റ് ആണ്. ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സ് ആണ് ഇതിനുള്ളത്, based on program schedules and participant needs. ഒരു മണിക്കൂറിന് 500 രൂപ എന്ന നിരക്കിലാണ് റെമ്യൂണറേഷൻ ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അസാപ് കേരളയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്.
അടുത്തതായി internship വേക്കൻസീസ് നോക്കാം. Local Self Government Department, Impact Kerala, Pollution Control Board, Rebuild Kerala Initiatives, LSGD എന്നീ ഓർഗനൈസേഷനുകളിലേക്കാണ് ഗ്രാജുവേറ്റ് ഇൻറ്റേണിനെ സെലക്ട് ചെയ്യുന്നത്. എല്ലാ ഓർഗനൈസേഷനുകളിലേക്കുമുള്ള ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മാസം 13-ാം തീയതിയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫീ 500 രൂപയാണ്. ഇത് നോൺ റീഫണ്ടബിൾ ആണ്. ഒരു വർഷത്തേക്കാണ് നിയമനം വരുന്നത്. റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലാണ് കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യുന്നത്. Kerala ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്ക് BTech civil and computer സയൻസുകാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് വേക്കൻസീസ് ആണുള്ളത്. ലൊക്കേഷൻ ട്രിവാൻഡ്രമാണ്. മന്ത്ലി 10,000 രൂപയാണ് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ലഭിക്കുന്നത്. ഇമ്പാക്റ്റ് കേരളയിലേക്ക് BTech electrical engineering or MTech electrical engineering പാസ്സായിട്ടുള്ളവർക്കാണ് അവസരം. ഒരു വേക്കൻസിയാണുള്ളത്. ലൊക്കേഷൻ ട്രിവാൻഡ്രം. ബിടെക് ഹോൾഡേഴ്സിന് 10,000-വും എം ടെക് ഹോൾഡേഴ്സിന് 15,000 രൂപയുമാണ് മന്ത്ലി ബെനിഫിറ്റ് ലഭിക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് ബിടെക് സിവിൽകാർക്കാണ് അവസരം. ആറ് വേക്കൻസീസ് ആണുള്ളത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലായിട്ടാണ്. 10,000 രൂപയാണ് മന്ത്ലി ബെനിഫിറ്റ് ലഭിക്കുന്നത്. റീബിൽഡ് Kerala ഇനിഷ്യേറ്റീവിലേക്ക് MTech in structural or transportation എഞ്ചിനീയേഴ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മൂന്ന് വേക്കൻസീസ് ആണുള്ളത്. ലൊക്കേഷൻ ട്രിവാൻഡ്രമാണ്. മന്ത്ലി ഫിനാൻഷ്യൽ ബെനിഫിറ്റ് 15,000 രൂപയാണ്.
LSGD local self government ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് engineering or bachelor or polytechnic diploma in engineering or electronics or computer ആപ്ലിക്കേഷൻകാർക്കാണ് അവസരം. രണ്ട് വേക്കൻസീസ് ആണ് ഉള്ളത്. ലൊക്കേഷൻ ട്രിവാൻഡ്രമാണ്. മന്ത്ലി ഫിനാൻഷ്യൽ ബെനിഫിറ്റ് വരുന്നത് 10,000 രൂപയാണ്. ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അപേക്ഷിക്കുക. അസാപ് കേരളയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.